ജയിലുകളിൽ ജാതി വിവേചനം പാടില്ലെന്ന് സുപ്രീം കോടതി. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. എല്ലാ സംസ്ഥാനങ്ങളും ജയിൽ ചട്ടം 3 മാസത്തിനുള്ളിൽ പരിഷ്കരിക്കണം. ജയിൽ പുള്ളികൾക്ക് മാന്യമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാകണമെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. വിഷയത്തിൽ ബെഞ്ച് വിശദമായ മാർഗരേഖ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ജാതി വിഭാഗത്തെ സ്ഥിരം കുറ്റവാളികളായി പരിഗണിക്കരുത്. ഇത്തരത്തിലുള്ള വ്യവസ്ഥകളും ചട്ടങ്ങളിൽ നിന്ന് നീക്കണം. ജാതി അടിസ്ഥാനത്തിലുള്ള ജോലി അനുവദിക്കുന്നത് അവസാനിപ്പിക്കാൻ ജയിൽ മാനുവലുകൾ പരിഷ്കരിക്കാൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജാതി അടിസ്ഥാനത്തിലുള്ള വേർതിരിവ് പരിഹരിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ മാതൃകാ ജയിൽ ചട്ടങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ജയിൽ മാനുവലിലെ സ്ഥിരം കുറ്റവാളികളെക്കുറിച്ചുള്ള പരാമർശം നിയമനിർമ്മാണ നിർവചനങ്ങൾക്ക് അനുസൃതമായിരിക്കണം. തടവുകാരെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നത് ജാതി വ്യത്യസ്തങ്ങളെയും പരസ്പരമുള്ള ശത്രുതയെയും ശക്തിപ്പെടുത്തും. ജാതി അടിസ്ഥാനത്തിലുള്ള വേർതിരിവ് അനുവദിക്കുന്ന വ്യവസ്ഥകൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, 15, 17, 21, 23 എന്നിവ ലംഘിക്കുന്നു. അത്തരം തൊഴിൽ വിഭജനം തൊട്ടുകൂടായ്മയുടെ ഒരു വശമാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെ ഇകഴ്ത്തുകയും കളങ്കപ്പെടുത്തുകയും ചെയ്യുന്ന വാർപ്പ് മാതൃകകളാണിത്. മേത്തർ പോലുള്ള താഴ്ന്ന ജാതിക്കാരെയാണ് തൂപ്പുജോലിക്കായി നിയോഗിക്കേണ്ടതെന്നാണ് UP jail മാനുവലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ചണ്ടാളർ പോലുള്ള ജാതികളിൽ നിന്നാണ് തൂപ്പുജോലിക്കാരെ നിയമിക്കേണ്ടതെന്ന് പശ്ചിമ ബംഗാൾ മാനുവലിൽ പറയുന്നു. ഉയർന്ന ജാതിയിൽപ്പെട്ടവരെയാണ് പാചകത്തിനായി നിയമിക്കേണ്ടതെന്നും ബംഗാൾ മാനുവലിലുണ്ട്. രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ് മാനുവലിലും സമാന വ്യവസ്ഥകളും ഉണ്ട്. കേരളം, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ജയിൽ മാനുവലുകളിൽ സ്ഥിരം കുറ്റവാളികളെ നിർവചിക്കുന്ന വ്യവസ്ഥകൾ വിവേചനപരമാണെന്നും കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ജാതി സംഘർഷം കണക്കിലെടുത്ത് തന്നെ തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിൽ വ്യത്യസ്ത ജാതി വിഭാഗങ്ങളെ വെവ്വേറെ സെല്ലുകളിൽ പാർപ്പിക്കുന്നതിന് അംഗീകാരം നൽകിയ മദ്രാസ് ഹൈക്കോടതി വിധി റദ്ദാക്കിക്കൊണ്ട് രാജ്യത്തെ ജയിലുകളിലെ ജാതി വിവേചനം തടയുന്നതിനുള്ള സുപ്രധാന വിധി പ്രസ്താവവുമായാണ് സുപ്രീം കോടതി എത്തിയിരിക്കുന്നത്. എന്തായാലും തടവുകാർക്ക് ജാതി അടിസ്ഥാനത്തിൽ ജയിലിലെ ജോലി തരംതിരിച്ചു നൽകുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ ജയിൽ മാനുവലിലെയും ചട്ടങ്ങളിലെയും വ്യവസ്ഥകൾ സുപ്രീം കോടതി അങ്ങനെ റദ്ദാക്കിയിരിക്കുകയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജാതി വിഭാഗങ്ങൾക്ക് ശുചീകരണവും തൂത്തുവാരലും ഉയർന്ന ജാതി വിഭാഗത്തിൽ പാചകവും നൽകുന്ന നടപടി ഭരണഘടനാ അനുച്ഛേദം 15-ന്റെ ലംഘനമാണെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. ജാതി അടിസ്ഥാനത്തിൽ ജയിലുകളിൽ ജോലി തരംതിരിച്ച് നൽകരുതെന്നും ജയിൽ രജിസ്ട്രിയിൽ നിന്ന് ജാതി കോളം നീക്കം ചെയ്യണമെന്നും ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. രാജ്യത്തെ ജയിലുകളിലെ ജാതി വിവേചനം തടയുന്നതിനുള്ള സുപ്രധാന വിധി പ്രസ്താവവുമായാണ് സുപ്രീം കോടതി എത്തിയിരിക്കുന്നത്.